அணக்கரை இருந்து ஜீப் திருடிய மூன்று பேரை வண்டன்மேடு காவல்துறையினர் கைது செய்தனர் குமளி பகுதியை சேர்ந்த ஜிஷ்ணு புவனேஷ் அஜித்குமார் போன்றவர்கள் தான் கைதானது அணக்கரையில் ஜீப்பை திருடி சென்ற மூன்று பேரை தான் வண்டன்மேடு காவல்துறையினர் கைது செய்தது குமளி ரோசாப்பு கண்டம் தெய்விகா பவனத்தில் ஜிஷ்ணு குமிளி காந்திநகர் பகுதியை சேர்ந்த புவனேஷ் குமிளி ரோசாப்பு கண்டமேட்டில் அஜித் போன்றவர்கள்தான் கைதானது ஞாயிற்றுக்கிழமை அதிகாலை மூன்று மணிக்கு தான் அணைக்கரை பாம்புப்பாறை பகுதியைச் சேர்ந்த குஞ்சுமோ உரிமையில் உள்ள ஜீப்பை திருடி சென்றது கடத்தி தமிழ்நாட்டிற்கு கொண்டு சென்றுள்ளனர் அதிகாலையில் குமுளியில் வைத்து கண்டுபிடிக்கப்பட்டதை தொடர்ந்து இந்த விவரம் காவல்துறை கைமாறப்பட்டதா கூடாது சிசிடிவி காட்சிகளை பரிசோதனை செய்த போதுதான் ஜீப் விற்பனைக்காக கம்பம் உத்தம பாளையத்திற்கு கொண்டு சென்றதாக காவல்துறை கண்டுபிடித்ததா வண்டன்படி காவல்துறை கிடைத்த விவரத்தின் அடிப்படையில் நடத்திய தான் சில ജീപ്പ് ജിഷ്ണു മുതലിൽ പലക്കുകളിൽ കുറ്റവാളി കുമ്പളിയിലെത്തിയ സമയത്ത് ഈ പലോരോ വാഹനം പിന്നീട് ചെക്ക് പോസ്റ്റ് കടന്ന് പോകുന്നില്ലായിരുന്നു ജീപ്പ് ചെക്ക് പോസ്റ്റ് കടന്ന് പോകുന്നതായിട്ടും മനസ്സിലാക്കിയതിനെ തുടർന്ന് കുമളി കേന്ദ്രീകരിച്ച് ഉള്ള ആളുകളായിരിക്കാം ഇതിനായി കുറ്റകൃത്യം ചെയ്തതെന്ന് പോലീസ് നിഗമനത്തിലെത്തിയ തുടർന്ന് വ്യാപകമായിട്ടുള്ള അന്വേഷണവും ഈ സി സി ടി വി ദൃശ്യങ്ങളിലെ പ്രതികളുടെ ദൃശ്യങ്ങളും കാണിച്ച് നടത്തിയ അന്വേഷണങ്ങളിൽ നിന്ന് ഈ ബോലോയുടെ നമ്പർ മനസ്സിലാക്കി അതിൽ നിന്ന് അതിൻ്റെ ഉടമസ്ഥയെ കണ്ടെത്തി തുടർന്ന് നടത്തിയ അന്വേഷണങ്ങളിലാണ് ഈ പ്രതികളിലേക്ക് എത്തിച്ചേരാൻ ഞാൻ പോലീസിന് സഹായം ചെയ്യുന്നത് അതുകൂടാതെ ഇതിൻ്റെ ഒന്നാം പ്രതി നേരത്തെ എൻ ഡി പി എസ് കേസ് അതായത് പഞ്ചാബ് കടത്തി വിൽഫന നടത്തിയ കേസ് പോലീസ് പോലീസ് സ്റ്റേഷനിൽ മറ്റു ഉള്ളതായിട്ട് വിശദമായ അന്വേഷണങ്ങൾ നടത്തുന്നുണ്ട് കെ എസ് പി ഡി ും കട്ടപ്പണി പി നിഷാന്ത് മോൺ പോലെ ഉത്തരവിനടിയിലാണ് വണ്ടൻപേടി സി എ ഷൈൻകുമാർ എ എസ് എ വിനോയി അബ്രഹാം അശോകൻ സി പി ഒക്കളാണ് ജയ് മോൺ ജയൻ ജോൺ ഉൾപ്പെടെ സംഘം കുറ്റവാളിയെ കൈ ചെയ്തത് കുറ്റവാളികളെ ആർജ്ജർ ചെയ്തു സർവേ അടിച്ചു ニュースピードラジオコマリ。